എടാ എടാ, എടാ, എന്താടാ പ്രശ്നം?
പ്രശ്ന പ്രശ്നം എന്ന് പറഞ്ഞാല് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി.
ആ ആ ആ
ഇപ്പൊ ഒരു കാർ എടുക്കാൻ വേണ്ടിട്ട് ഞാൻ പല വട്ടമായി നോക്കും, രണ്ട് മൂന്ന് വണ്ടി നോക്കി, പക്ഷെ ഒക്കെ പറ്റിക്കില്ല.
ഉം
അവിടെ പോയി നോക്കുമ്പോ കാണുന്ന വൃത്തിയൊന്നുമില്ല.
ആ
അപ്പൊ ഇനിയിപ്പോ എവിടുന്ന വണ്ടി എടുക്കാന്നൊരു പിടുത്തമില്ലാതിരിക്കാണ് ഞാൻ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് VETTICHIRA നല്ലൊരു ഷോപ്പുണ്ട്. ഞാൻ വ- ഇതിന്റെ പിന്നാലെ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു തരുമോ?
ആ, വിശ്വസിച്ച് എടുക്കാം.
വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ? അപ്പൊ എന്റെ കയ്യിൽ ഫുള്ള് പൈസ ഇല്ലെങ്കിലോ അടവ്
ബാക്കി ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഓല് ശരിയാക്കി തരും. ഇതിന്റെ കൂടെ വന്നാൽ മതി.
ലോൺ ഇട്ട് തരുമോ?
പിന്നെ ഒരു ഉപകാരം കൂടി ചെയ്യണം, ഈ ഫോണൊന്ന് പിടിക്കണം.
ആ,
ബാക്കിയുള്ളവർ കൂടി നമ്മളെ പ്രേക്ഷകരായിട്ട് ഇവർക്ക് കൂടി കാണണ്ടേ?
അവർക്കും കാണണോ?
ആ,
എന്നായിക്കോട്ടെ, പക്ഷെ ഒരു വണ്ടി എനിക്ക് തരണോ, ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി.
അത് തരും. ആയിക്കോട്ടെ, എന്നാ വാ.
എന്നാ കിട്ടാ.
ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് VETTICHIRA കാർലക്സിലാണ്. അപ്പോൾ നിരവധി കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണക്കാർക്കും അതുപോലെ മിഡിൽ ലെവലിലുള്ള പ്രീമിയം കാറുകളും ഇവിടെ ഉണ്ട്. നമുക്ക് ഓരോ വണ്ടികളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും കൂടി വന്നോളൂ. ഓക്കെ.
ഫസ്റ്റ് വണ്ടി
ഇത് മാരുതിയുടെ ജിംനി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആൽഫ വേരിയന്റിൽ വരുന്ന മാനുവൽ വണ്ടിയാണിത്.
ആ ഓക്കെ, മാനുവൽ ആണല്ലേ?
ആ, ഇത് പറയുമ്പോ പിന്നെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റാണ്.
ആ ആ ഈ ടയറൊക്കെ കമ്പനി ഒന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്താണ്.
അല്ല, സെപ്പറേറ്റ് ചെയ്താണ്.
ആ ആ അലവിലൊക്കെ കമ്പനി തന്നെ ചെയ്തല്ലേ?
ആ, കമ്പനി ചെയ്ത. പിന്നെ ഈ ലൈറ്റ് എല്ലാം ആ എക്സ്ട്രാ ചെയ്താണ്.
ആ, അത് എക്സ്ട്രാ വന്നിട്ടുണ്ട് അല്ലേ? ആ
മൊത്തത്തിൽ നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ. വണ്ടി കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല, അതിനുള്ള വൃത്തി കാണുന്നുണ്ട് വണ്ടിക്ക്.
അതെ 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 അതെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ അല്ലേ?
ആ, Alpha variant.
Alpha variant, four into four അല്ലേ?
ആ, ഫോർ ഫോർ മാനുവൽ.
ഇതിൽ ഫുള്ള് ഫോർ ഇൻറ്റു ഫോർ തന്നെയല്ലേ വരുന്നത്?
ആ, അതെ
അപ്പൊ നമ്മുടെ താറിന് പകരം കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സാധനമാണ് അല്ലേ സുസുക്കി?
ആ, അതെ അതെ അതെ. ഈ പ്രൊജക്ട് ലാമ്പ് ലൈറ്റും ഇതെല്ലാം എക്സ്ട്രാ ചെയ്തതാണ്.
ആ ഓക്കെ, ഹെഡ്ലൈറ്റ് കാര്യങ്ങളല്ലേ?
ആ, അതെ.
ടയർ പുതിയത് ഇട്ടതാ, തീരെ ഓടിയിട്ടില്ല അതുകൊണ്ട് അല്ലേ?
ആ, പുതിയതാ. ഇല്ല ഇല്ല ഇല്ല, പുത്തൻ നാല് പുത്തൻ ടയറാ.
ആ ഓക്കെ. അപ്പൊ നാല് പുതിയ കണ്ടീഷൻ ടയർ ഉണ്ട്, അത് നല്ലൊരു കിട്ടലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. നമുക്ക് ലോണൊക്കെ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കണ്ട?
ആ, ലോൺ ചെയ്യാം. ഇതൊരു പത്ത് പത്ത് ലക്ഷത്തിന്റെ മേലെ ലോൺ കിട്ടും.
ആ, ലോൺ കിട്ടും അല്ലേ?
ഓ, അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ, അതെ അതെ അതെ.
നമുക്ക് എന്തൊക്കെ പേപ്പർ വേണ്ടി വരും?
അത് Aadhaar card, mobile number, PAN card തന്നാൽ അവരെ സിബിൽ ചെക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ അന്നേരം പിന്നെ സെറ്റാക്കി കൊടുക്കാം.
ആ ആ ഓക്കെ. ഇതിന് നമുക്ക് ചോദിക്കുന്ന റേറ്റ്?
പന്ത്രണ്ടേ മുക്കാലാണ് ചോദിക്കുന്നത്.
ആ
മാന്യമായിട്ടുള്ള ഏ, വില കുറവുണ്ടാവും.
ഓക്കെ, നമുക്ക് ഏകദേശം ഒരു പത്ത് റുപ്യോളം ലോണും കിട്ടും അല്ലേ?
ആ, ലോൺ.
ഇന്റീരിയറൊക്കെ നല്ല പക്കാ വൃത്തിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വൃത്തി ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ, ഈ സ്റ്റെപ്പ് വൈസ് ഇതൊക്കെ കമ്പനി ചെയ്തിട്ടുള്ള തന്നെയാണെന്ന് തോന്നുന്നു. ജിംനിന്റെ ഒരു ഡിസ്പ്ലേ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമുക്കൊരു ഇതിൽ എക്സ്ട്രാ ഒന്നും പറയാനില്ല. കാരണം ഒരു ഫ്രഷ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയുമ്പോൾ നമുക്ക് ആകെ ഒരു രണ്ട് വർഷം മാക്സിമം പഴക്കമുണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു യൂസിങ്ങേ വണ്ടിക്ക് നടന്നിട്ടുള്ളൂ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതെടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇവരെ നമ്പർ കൊടുക്കുന്നുണ്ട് കാർലക്സിന്റെ, അതിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അസ്രാക്ക, അപ്പോൾ നമ്മളെ രണ്ടാമത്തെ വണ്ടി ഏതാണ്?
ആ, ഇത് മാരുതിയുടെ തന്നെ എസ്ക്രോസ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ആ ആ ആ ഇത് ഒറിജിനൽ കേരള തന്നെയല്ലേ?
ഇത് ഒറിജിനൽ, ഫുള്ള് ഒറിജിനൽ കേരളത്തിൽ തന്നെ ഉള്ളൂ ഇവിടെ.
ആ അതെ, പുറത്തെ വണ്ടികളൊന്നുമില്ല.
നമ്മളതേ ചെയ്യുന്നുള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഞാൻ കേരള ഇരുപത്തഞ്ച് എഫ് കണ്ടപ്പോ ചോദിച്ചതാ.
ആ, അതെ, പുതിയ വണ്ടിയാണ്.
അതെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, സീറ്റ വേരിയന്റിൽ വരുന്ന പെട്രോൾ എഞ്ചിൻ കേട്ടോ.
ആ ആ പെട്രോൾ ആണല്ലേ?
ആ, പെട്രോളിലെ ഈ വണ്ടി ഇറങ്ങുന്നുള്ളൂ ഇപ്പോ.
പെട്രോൾ പറയുമ്പോ അതെ, ഏകദേശം എത്ര മൈലേജ് ഉണ്ടാവും?
ആ, മൈലേജ് ഒരു പതിനഞ്ച്.
പതിനഞ്ചല്ലേ?
ആ ആ ഭയങ്കര ഗ്രൗണ്ട് ക്ലിയറൻസും ഇതെല്ലാം ബിൽഡപ്പാണ് വണ്ടി.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് തന്നെയാണ്. പെട്രോൾ വണ്ടി ആ ഒരു റേഞ്ച് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ആ ആ മാനുവൽ ആണല്ലേ?
Manual gear.
Okay, അലോവിലൊക്കെ കമ്പനി ചെയ്തിട്ടുള്ള തന്നെയാണ്.
ആ, അതെ അതെ അതെ.
ടയർ നമുക്ക് ഏകദേശം ഒരു എത്ര പറയാം,
ഒരു ആ, അറുപത് അൻപത് ശതമാനം ടയറുണ്ട്.
അമ്പത് ശതമാനത്തോളം ടയർ ഉണ്ട് വണ്ടിക്ക്.
ആ,
നമ്മുടെ തിരൂർ രജിസ്ട്രേഷനിൽ തന്നെ വരുന്ന വണ്ടിയല്ലേ?
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
സീറ്റ വേരിയന്റ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് കാര്യങ്ങളെല്ലാം ഉണ്ടാകും.
മിറർ ഫോൾഡിംഗ് ഒക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. നമ്മൾ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്.
എട്ട് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്ന റേറ്റ്.
ആ,
അതില് അടവ് എത്ര കിട്ടും?
അതിൽ ഏഴ് ലക്ഷം വരെ ലോണും കിട്ടും.
ഓക്കെ, അപ്പൊ നമ്മുടെ സിബിൽ സ്കോറിനനുസരിച്ച് ഒരു ഏകദേശം മാക്സിമം ഏഴ് ലക്ഷത്തോളം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഒന്ന് സംതിങ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ.
അപ്പൊ നമുക്ക് എസ്ക്രോസിന്റെ ഉൾഭാഗം ഒന്ന് കാണാം. ഇതാണ് ഇന്റീരിയർ വരുന്നത്. മാനുവൽ ഗിയറാണ് വണ്ടി. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. നമുക്ക് വൃത്തിയുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല, കാരണം എല്ലാ വണ്ടിയും നല്ല കണ്ടീഷൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് അവർ. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ പ്രത്യക്ഷത്തിൽ കാണാനൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടികൾ തന്നെയാണ്. അപ്പോൾ ഇതിന് ഒരു ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പുതിയ വണ്ടിയാണല്ലോ. കേരള അമ്പത്തഞ്ച് രജിസ്ട്രേഷനിൽ തന്നെ വരുന്ന വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനിലുള്ള എസ്ക്രോസ് സുസുക്കിയുടെ.
വീഡിയോയുടെ ലെങ്ത് കാരണം നമ്മൾ ഈ ഒരു പാർട്ട് ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. ബാക്കി ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.